എല്ലാവർക്കും നമസ്കാരം. world kidney day വരുന്ന മാർച്ച് 14-ാം തീയതി. ഇതനുബന്ധിച്ച് ഞാൻ ഡോക്ടർ റെമി ജോർജ് kidney പ്രിവെൻഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. Prevention is better than cure. ഇത് നമ്മൾ പണ്ടേ പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. kidney രോഗങ്ങളുടെ കാര്യത്തിൽ ഇത് വളരെ ശരിയാണ്. എന്നോട് പല രോഗികളും വന്ന് ചോദിക്കാറുണ്ട്, സർ, ഈ ക്രിയാറ്റിനിൻ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് കുറയ്ക്കാൻ വേറെ മാർഗമൊന്നുമില്ലേ? അവരോട് ഞാൻ പറയുന്നത്, kidney രോഗത്തിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ, അതിൻ്റെ സൂചനകൾ നമ്മൾ ശ്രദ്ധിച്ച് കണ്ടെത്തുവാണെങ്കിൽ kidney രോഗം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ സുലഭമായി ചെയ്തു പോവാം. അപ്പോൾ എന്താണ് ഈ ആദ്യ ലക്ഷണങ്ങൾ? നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ വിടുന്ന ചില കാര്യങ്ങളാണ് ഈ ലക്ഷണങ്ങൾ. മൂത്രത്തിൽ വരുന്ന അമിതമായ പത, മൂത്രത്തിൽ ചോരയുടെ അംശം കാണുക, പിന്നെ വേദന വരിക മൂത്രമൊഴിക്കുമ്പോൾ, മൂത്രത്തിൽ നാറ്റം, അങ്ങനത്തെ വേറെ കംപ്ലയിൻസ് വരുന്നവർക്ക് kidney രോഗം ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാമത്, കാലുകളിൽ മാറാത്ത നീര്, അത് ചെറിയൊരു യാത്രയ്ക്ക് ശേഷമാകാം, അല്ലെങ്കിൽ രാവിലെ സമയങ്ങളിൽ നമ്മൾ മുഖത്ത് നീര് കാണുവാണെങ്കിൽ അത് kidney രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. ചെറുപ്രായത്തിൽ 30 വയസ്സിന് താഴോട്ടുള്ളവർക്ക് ഹൈ ബ്ലഡ് പ്രഷർ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമ്മൾ kidney രോഗം റൂൾ ഔട്ട് ചെയ്യണം. kidney രോഗം കാരണം വരാം, വേറെ കുറേ ഹോർമോണൽ കാരണങ്ങൾ കൊണ്ടും വരാം. അതുകൊണ്ട് നമ്മളൊരു kidney ചെക്കപ്പ് ആ ഒരു സിറ്റുവേഷനിൽ ചെയ്ത് നോക്കുന്നതാണ് ഉചിതം. പിന്നെ നമ്മൾ മാക്സിമം കണ്ടുവരുന്നവർ ഡയബറ്റിസ് പേഷ്യൻസാണ്, പ്രമേഹമുള്ളവർ. അവർക്ക് 5 വർഷത്തിന് മുകളിലോട്ട് പ്രമേഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷുഗർ ഇടയ്ക്കിടയ്ക്ക് താന്നു പോകുന്ന ഒരവസ്ഥയിലോട്ട് പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർ kidney രോഗം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. പിന്നെ വിളർച്ച, അമിതമായ ക്ഷീണം, ജോലിയൊന്നും ചെയ്യാതെ പറ്റാത്ത ഒരു മന്തിപ്പ്, ഇതൊക്കെയാണ് kidney രോഗത്തിന് വേറെ ലക്ഷണങ്ങളായിട്ട് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ളവർ നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് kidney രോഗങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, സിറം ക്രിയാറ്റിനിൻ. അത് മിക്ക ലാബുകളിലും അവൈലബിൾ ആണ്. രണ്ടാമത് നമ്മൾ ചെയ്യാൻ വിട്ടുപോകുന്നൊരു ടെസ്റ്റുണ്ട്, യൂറിൻ റുട്ടീനും യൂറിൻ പ്രോട്ടീൻ എസ്റ്റിമേഷൻ. ഈ യൂറിൻ റുട്ടീനിൽ നമ്മൾ മൂത്രത്തിൻ്റെ അകത്തുള്ള വ്യത്യാസങ്ങൾ അല്ലെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്യും. യൂറിൻ പ്രോട്ടീൻ എസ്റ്റിമേഷനിൽ മൂത്രത്തിൽ അമിതമായി പത പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അളവെടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊരു കിഡ്നിയുടെ ഒരു സ്കാൻ, ഒരു ഇമേജിങ് ചെയ്ത് നോക്കിയാൽ കിഡ്നിക്കകത്ത് കിഡ്നിയുടെ രൂപത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, കിഡ്നിക്കകത്തുള്ള കല്ലുകൾ, കിഡ്നിക്കകത്ത് തഴമ്പ് വീണിട്ടുണ്ടോ, അല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും ഡാമേജിൻ്റെ വല്ല അംശമുണ്ടോ, ഈ ആൾക്ക് രണ്ട് kidney ഉണ്ടോ, ഇതെല്ലാം നമുക്ക് അറിയുന്നത് ഈ സ്കാനിലൂടെയാണ്. അപ്പോൾ ഈ മൂന്ന് ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം 95% വരെ kidney രോഗം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഏതൊരു സ്റ്റേജിലും പറയാൻ പറ്റും. അപ്പോൾ kidney ചെക്കപ്പ്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ തുടക്കത്തിൻ്റെ സൂചനകളുള്ളവർ തീർച്ചയായിട്ടും ഒരു kidney ചെക്കപ്പ് ചെയ്യണം. ഇതൊരു ആനുവൽ ഹെൽത്ത് ചെക്കപ്പ് പോലെ നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് kidney രോഗങ്ങൾ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ വളരെയേറെ ഈസിയായിട്ട് ചെയ്തു പോകും. തുടക്ക സ്റ്റേജുകളിൽ നമുക്ക് സിമ്പിൾ മെഡിസിൻസിലൂടെ, ആവശ്യമുണ്ടെങ്കിൽ മെഡിസിൻസിലൂടെ, അല്ലെങ്കിൽ life style modification, diet modification, weight control, ഈ ഒരു മാർഗങ്ങളിലൂടെ തന്നെ നമുക്ക് kidney disease വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ഈസിയായിട്ട് ചെയ്തു പോകാം. So wishing all of you a happy World Kidney Day, good health and safe kidneys.